Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശർക്കര ഉപ്പേരി അല്ലെങ്കിൽ ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ നേന്ത്രക്കായ, പച്ച നേന്ത്രക്കായയാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം ഒരു നാല് വലിയ നേന്ത്രക്കായയാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ തോലൊന്ന് പൊളിച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിൻ്റെ നടുവിലൊന്ന് പൊളിച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഏകദേശം ഒരു അര സെൻറ്റിമീറ്റർ കനത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. എല്ലാം മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് രണ്ട് മൂന്ന് തവണ വെള്ളത്തിൽ കഴുകി എടുക്കുക. കാര്യം അതിൻ്റെ ഒരു കറ ഉണ്ടാവും, അതൊക്കെ തന്നെ നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് അതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് വെള്ളത്തിൽ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഈ മുറിച്ചെടുത്തിട്ടുള്ള കായ കഷ്ണങ്ങൾ ഈ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ സമയം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ വെള്ളം വാർക്കാനായിട്ട് ഒരു ഡ്രെയിനറിലിട്ട് കൊണ്ട് വെള്ളം വാർത്ത് മാറ്റി വയ്ക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുള്ള കായ കഷ്ണങ്ങൾ നമുക്ക് വറുത്തെടുക്കാം. ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഏകദേശം ഒരു മീഡിയം വറവായി കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ കായ കഷ്ണങ്ങളും വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ശർക്കര പാനിയിലേക്കാണ് ഇത് ഇട്ട് വയ്ക്കേണ്ടത്. അപ്പോൾ അതിന് ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു മൂന്ന് അല്ലി ശർക്കരയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതൊരു അരക്കപ്പ് വെള്ളത്തിൽ നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കുക. ഏകദേശം നന്നായിട്ട് അലിഞ്ഞു കഴിഞ്ഞാൽ അത് ശർക്കര പാനിയുടെ ഒരു നൂൽ പരുവത്തിൽ നമ്മൾ ഏകദേശം അത് ആയി കഴിഞ്ഞാൽ നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് മുകളിൽ നിന്ന് താഴോട്ട് ഒറ്റിച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു നൂൽ രൂപത്തിൽ വരുന്ന ആ ഒരു അവസ്ഥയിൽ ശർക്കരപ്പാനി നമുക്ക് ഈ കായ വറുത്ത അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഈ കായ വറുത്തത് മാറ്റി വെക്കണം. അതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുക്ക് പൊടിച്ചത്, കുരുമുളക് പൊടിച്ചതും കുറച്ച് ഏലക്കായ പൊടിച്ചതും നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ശർക്കരപ്പാനി നല്ല ഒട്ടലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് വീണ്ടും വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ട് വീണ്ടും നമ്മൾ കുറച്ച് പഞ്ചസാര പൊടിയും അതുപോലെ തന്നെ ചുക്ക് പൊടിയും കുരുമുളക് പൊടിയും വീണ്ടും വിതറിക്കൊണ്ട് തമ്മിലൊട്ടാത്ത രീതിയിലേക്ക് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി മുകളിൽ വിതറുക.
അങ്ങനെ വീണ്ടും നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അരിപ്പൊടി വിതറി അങ്ങനെ എല്ലാ ഭാഗത്തേക്കും അരിപ്പൊടിയുടെ അംശത്തക്ക രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കണം. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒട്ടലൊക്കെ തന്നെ മാറി നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ശർക്കര വരട്ടി റെഡിയാവും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ കഴിയുന്ന ഈസി ആയിട്ടുള്ള ഈ ഒരു ശർക്കര വരട്ടി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching Vasco Vlogs.